എങ്ങനെയാണ് യേശു നമ്മുടെ ഇടയനായത്? യോഹന്നാന്റെ സുവിശേഷം 10:16 ആ വാക്യത്തിന്റെ കീ കിടക്കുന്നത്. അവന്റെ ശബ്ദം ഞാൻ എന്ന് തൊട്ട് കേൾക്കാൻ തുടങ്ങിയോ അന്ന് തൊട്ട് ഞാൻ അവന്റെ സ്വന്തമായി മാറി. തീത്തോസ് 2:11 പറയുന്നു, സകല ജനത്തിനും ദൈവകൃപ ഉദിച്ചിരിക്കുന്നു. പക്ഷെ ചിലർ ഇത് കേട്ടപ്പോ തിരിഞ്ഞങ്ങ് നടന്നു. നിങ്ങൾ ഇതിനോട് പ്രതികരിച്ചപ്പോ കർത്താവ് പറഞ്ഞു, നീ എൻ്റെ സ്വന്തമായി മാറി. ദൈവം നമുക്ക് ജ്ഞാനം തന്നിരിക്കുന്നു, തെരഞ്ഞെടുക്കാനുള്ള അവകാശം തന്നിരിക്കുന്നു. നന്മ ഏതാണ് തിന്മ ഏതാണെന്ന് നിന്റെ മുമ്പിൽ വച്ചിരിക്കുന്നു. നീയാ തീരുമാനിക്കേണ്ടത്, നീയാ തെരഞ്ഞെടുക്കേണ്ടത്. നീ തെരഞ്ഞെടുക്കുന്നത് ദൈവത്തിന് സന്തോഷമാണെങ്കിൽ നിന്റെ അവസാനം വരെ അതിനുവേണ്ടി നിൽക്കാൻ അവൻ ശക്തി പകരും. നീ അതിനകത്ത് ഒരു പടി പോലും പുറകോട്ട് പോകാൻ ദൈവം അനുവദിക്കത്തില്ല. നമ്മൾ യേശുവിന്റെ വാക്ക് കേട്ടാൽ അത് നമുക്ക് അനുഗ്രഹമാണ്. നിങ്ങൾ എങ്ങനെയാണ് യേശുവിന്റെ സ്വന്തമായത്? അവന്റെ വാക്ക് കേട്ടാണ്. ഇനി കേട്ടില്ലല്ലോ എന്നാ പ്രശ്നം? ഇത് അപ്പോസ്തല പ്രവൃത്തിയിൽ ആദ്യത്തെ പ്രസംഗത്തിൽ പത്രോസ് 3000 ജനത്തോട് പറയുകയാണ്. ആവർത്തന പുസ്തകത്തിൽ മോശ പറഞ്ഞ ഒരു വാക്ക് എടുത്തു വെച്ചിട്ട് പറയുകയാണ്, നിങ്ങളോട് പറഞ്ഞില്ലേ ഒരു പ്രവാചകനെ എഴുന്നേൽപ്പിക്കുമെന്ന്? അവനാണ് യേശു. അവൻ്റെ വാക്ക് കേൾക്കുന്നവൻ രക്ഷിക്കപ്പെടും, അവൻ്റെ വാക്ക് കേൾക്കുന്നവൻ രക്ഷപ്പെടും, അവൻ്റെ വാക്ക് കേൾക്കുന്നവൻ അനുഗ്രഹിക്കപ്പെടും. ഇനി അത് കേൾക്കാതെ പോയാൽ അവൻ ഛേദിക്കപ്പെടും. ഇന്ന് പകൽ മരണം നിന്റെ തലയ്ക്ക് മീതെ വന്നതാ, തൊടാൻ സമ്മതിച്ചില്ല. കാരണം നീ യേശുവിൻ്റെ വാക്ക് കേട്ടപ്പോൾ നീ അവൻ്റെ വകയായി മാറി. വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. ഇവിടെ നിങ്ങൾ കേൾക്കുന്നത് വിശ്വസിക്കാൻ കാരണം അത് തിരുവെഴുത്തായത് കൊണ്ടാണ്. ആ തിരുവെഴുത്ത് കേട്ടപ്പോൾ നിങ്ങളുടെ അകത്ത് വിശ്വാസമുണ്ടായി. ആ വിശ്വാസത്തിന് വേണ്ടി നിങ്ങൾ സ്റ്റെപ്പ് വെച്ചപ്പോൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാനിടയായി. അതുകൊണ്ടാണ് രണ്ടാം സങ്കീർത്തനത്തിൽ പറയുന്നത്, വഴിയിൽ വെച്ച് നശിച്ചു പോകാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പീൻ. യേശുവിനെ മുറുകെ പിടിച്ചോണം. നീ വഴിയിൽ വെച്ച് നിന്റെ ജീവിതത്തിന്റെ മധ്യ വെച്ച് തകരാൻ അവൻ അനുവദിക്കത്തില്ല. മുറുകെ പിടിച്ചോണം. യേശു ആരാണ്? അവൻ നിന്റെ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമാണ്. അടുത്ത വാക്യം, അവൻ അത് പൂർത്തീകരിക്കാൻ ശക്തനാണ്. നീ അവന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്, നശിക്കാൻ അവൻ അനുവദിക്കത്തില്ല. അവനിൽ വിശ്വസിക്കുന്ന ആരും നശിക്കത്തില്ല. അടുത്തത്, അവനിൽ വിശ്വസിക്കുന്ന ആരും ലജ്ജിക്കത്തില്ല. അടുത്തത്, അവനിൽ വിശ്വസിക്കുന്ന ആരും നഷ്ടപ്പെടാൻ അവൻ അനുവദിക്കത്തില്ല.